ഇന്നത്തെ പരിപാടി നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിടാൻ പോയിട്ട് വീഡിയോ എടുക്കാൻ മാത്രം മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പേ, നമ്മുടെ ടാങ്കിന് തന്നെ പറ്റിയത് ടാങ്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ലീക്കുണ്ട്.
ടാങ്കിലേക്കുണ്ട് ഇവിടെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കിളിക്കൂട്ടിലെ ഇവിടുത്തെ ഫിൽട്രേഷൻ സിസ്റ്റം മൊത്തത്തിൽ ഫ്ലോപ്പായി കിടക്കുവാണ്. അപ്പോൾ ഇത് കണ്ടോ, അഞ്ചിക്ക് വന്നടി ഈ ഒരു ടാങ്ക്, അതായത് നമ്മുടെ സൈഡിൽ കൂടി ഒഴുകുന്ന ടാങ്കിന് രണ്ട്, അതായത് പുറത്തേക്കുള്ള ലീക്ക് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്, പക്ഷേ അകത്തേക്ക് ലീക്ക് ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ ടാങ്ക് മൊത്തം വറ്റിക്കുക. നിങ്ങൾ വറ്റിച്ച് എന്തൊക്കെ മീൻ കാണും? അപ്പേ
മീൻ കുറേ മീനുണ്ട്.
എന്നാക്ക മീനുണ്ടെന്ന് നമുക്കറിയത്തില്ല.
ആ, അത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കുറേ
ആ എന്നാക്ക മീനുകൾ നമുക്ക് വറ്റിച്ച് നോക്കാം കേട്ടോ, കുഞ്ഞു പറയാം,
ഒറ്റിട്ട് നോക്കാം.
വറ്റിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലത്തെ ടാങ്ക് മാത്രം ഫുള്ള് വറ്റിക്കുക. അതിനുശേഷം അതിനകത്ത് മീനുകളെയൊക്കെ പിടിച്ച് മാറ്റുക, എന്തൊക്കെ മീനുകളുണ്ടെന്ന് നോക്കുക. അതിനുശേഷം ഈ ഒരു ടാങ്കിനകത്ത് ലീക്ക് മാറ്റി ലീക്ക് പ്രൂഫ് അടിച്ചതിന് ശേഷം, എന്നാൽ പെട്ടെന്ന് വല കിട്ടോ, ഇതിനകത്ത് ലീക്ക് മാറ്റിയതിന് ശേഷം പുതിയ മീനുകൾ റിലീസ് ചെയ്യുക. നല്ല പണിയാണ് കേട്ടോ. ഈ വല കൊണ്ടുപോക്കോ പപ്പ, ഞാൻ സംഭവം കാണിച്ചു തരാം. കുഞ്ഞുമറിയും ഇവിടെ നിന്ന് ഇനി കൈ കൊണ്ടൊക്കെ മീനെ പിടിക്കും. നമ്മൾ ഫിൽട്രേഷൻ സിസ്റ്റം ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ ടാങ്കിലെ വെള്ളം ഫുള്ള് കുറയും, അതായത് സെൻറ്റർ ടാങ്കിലെ വെള്ളം ഫുള്ള് കുറയും. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു എലിവേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു ടാങ്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പൈപ്പും കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു നെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെങ്കിലും നമുക്ക് ഇതിനകത്ത് കുറച്ച് മീനുകളെ നഷ്ടപ്പെടും, പക്ഷേ നമുക്കത് വല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷേ മാക്സിമം മീനുകളെ പിടിക്കാനായിട്ട് പപ്പ അവിടെ ഒരു വല എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പേ തുറന്നു നോക്കിയാൽ എന്തോരം വെള്ളം വരുന്നതെന്ന്.
തുറക്കട്ടെ.
ഫുള്ള് തുറന്നോ? ഈ പൈപ്പിനകത്തൂടെ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാക്സിമം മീനുകളെ അതിനകത്ത് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതല്ലാത്ത മീനുകളെ നമുക്ക് ഇതിനകത്ത് നിന്ന് അല്ലാതെ പിടിച്ച് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലത്തെ ടാങ്കിനകത്തെ പായൽ മൊത്തം വാരാൻ വേണ്ടി പോവാണ്. കുഞ്ഞു പറയും ബാ, നമ്മൾ ചെയ്ത് കണ്ടോണേ. ബാ അമ്മേ, കുഞ്ഞുമരത്തിനായിട്ട് അങ്ങോട്ട് പോക്കേ അമ്മേ, എൻ്റെ പായൽ വരാൻ പറഞ്ഞേ. അപ്പോൾ ഞങ്ങളുടെ വെള്ളത്തിൻ്റെ പവർ കൂടി. ഇത് വെള്ളത്തിൻ്റെ പവർ കണ്ടമാനം കൂടി. ഇത് കണ്ടോ, ഇവിടെ ഒരു സാധനം വന്ന് അടഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ മീനൊക്കെ അതിനകത്ത് കിടന്നോളൂ അല്ലേ? മീൻ കിടന്നോളത്തില്ലേ?
ആ, മീൻ കണ്ടോ, മീൻ പോകുന്നു.
മീൻ കിടന്നോളും. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തെ പായൽ ഇതുപോലെ അങ്ങ് വാരിക്കളയും. ബാപ്പേ ബാപ്പേ പാപ്പേ കൂടെ.
ആ, വരും വരും.
അപ്പം എന്തെങ്കിലും മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റും. ഗപ്പിയാണ് കൂടുതലും. ഗപ്പി ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മെയിൻ ഗപ്പി
വേഗം ചെല്ലപ്പടൂടെ.
ബ്രീഡിങ്ങിൻ്റെ കേന്ദ്രമായിരുന്നു ഇത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പറ്റിക്കാൻ നമുക്കൊരു പണി നടക്കത്തുമില്ല കേട്ടോ. കുഞ്ഞുമറിയും പാടി.
ആ, വലയ്ക്ക് പോരിയാലോ.
അല്ല, അപ്പം മീൻ വരത്തില്ല. അപ്പേ കൈ കൊണ്ട് പോരാം,
ഏ
കൈ കൊണ്ട് പോരാ മതി. വെള്ളം വറ്റി വറ്റി വരുവാണ്, പെട്ടെന്ന് പറ്റും കേട്ടോ വെള്ളം.
ഇത്ര പെട്ടെന്ന് ഇത്രയായോ?
അതെ അതെ, വെള്ളം പെട്ടെന്ന് പറ്റും. ഈ ഇതിനകത്ത് ഇല്ലാത്ത സാധനമൊന്നുമില്ല, അതിനകത്ത് കല്ല് കമ്പ് ഉൾപ്പെടെ എല്ലാ സാധനവും ഉണ്ട്. ഇത് ശരിക്കും ഒരു നാച്ചുറലായിട്ട് നല്ല രസമായിട്ടുള്ളൊരു പോണ്ടായിട്ട് വന്നതായിരുന്നു. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാതായിപ്പോയി. എന്നാ പറയാനാ, നമ്മുടെ ഞണ്ടൊന്നും പോകുന്നില്ലല്ലോ അല്ലേ? ഞണ്ടൊക്കെ ബ്രീഡായില്ലയോ നമുക്കിപ്പോൾ അറിയാവേ. നമ്മുടെ അപ്പുറത്തെ വല ചെറുതായിട്ടും തെന്നിപ്പോയി. അപ്പം അതിനകത്ത് മീനെന്തെങ്കിലും കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിൽ അതിനകത്ത് പിടിക്കാം, നമുക്ക് പിടിക്കാം.
ആ, തടസ്സം പറ്റുന്നു. അതാണ് വെള്ളം.
ആ ദേ റിയോജി നിൽക്കുന്നു ഇവിടെ. അയ്യോ വല പോയി. ശേ ചേടാ കുറേ ഗപ്പി പോയല്ലോ. അപ്പോൾ ഇതിനെ ഉണ്ടല്ലോ മറ്റേ ഗപ്പി അതിൻ്റെ ഗപ്പിയുണ്ട്.
തന്നെ ഉള്ളേ.
ഇതിനകത്ത് കുറേ ഗപ്പിയുണ്ട് കേട്ടോ. നമുക്ക് ഇവന്മാരെ എടുത്തിട്ട് നമ്മുടെ മെയിൻ ഗപ്പി ടാങ്കിലേക്ക് ഇടാം. ഇതാണ് നമ്മുടെ മെയിൻ ഗപ്പി ടാങ്ക്. അവന്മാർ അതിനകത്ത് സർവൈവ് ചെയ്തോളും. ഇതുണ്ടോ വെള്ളം വരുന്നേ, ഞാൻ ഇച്ചിരി തുറന്നു വിടാം. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് ഇതിനകത്ത് ഇപ്പോൾ മീനുണ്ട്. ഈ മീനുകളെയൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇതുണ്ടോ ഇതുണ്ടോ ഇത് ഗപ്പീനെ കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഈ ഇതിനകത്തൊക്കെ കാണും. ഇതിനകത്തേക്ക് ഇടുവാണ്. ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ, നമ്മൾ കാണുന്ന പോലെയല്ല, ഇഷ്ടംപോലെ ഗപ്പിയാണ്. ഇതുണ്ടോ അതിനിടയ്ക്ക് നിന്നൊക്കെ ചാടി ഇറങ്ങി വരുന്നുണ്ടോ. അപ്പോൾ അവിടെ തുറന്നു വിട്ടോ. ഇതുണ്ടോ ഗപ്പിനെ കണ്ടോ, ദേ എന്തോരെയാ നോക്കി.
ലക്ഷക്കണക്കിനല്ലേ ഗപ്പികൾ.
ഇതുണ്ടോ, ബാ ഇതിനെയൊക്കെ നമുക്ക് മറ്റേ ഇതിനകത്ത് ഐസ് ബോക്സിന് ഇട്ടതാ. ബാ ഐസ് ബോക്സിനകത്ത് വെള്ളം പിടിച്ചു. ദേ ഇതാണ് നമ്മുടെ ഓസ്കാർ. ഇത് കണ്ടോ, കാണിച്ചു കൊടുത്ത് കാണിച്ചു. നമ്മൾ മേടിച്ചപ്പം ഇവന് ഇത്ര സൈസൊന്നും ഇല്ലായിരുന്നു, ചെറുതായിരുന്നു കേട്ടോ.
ചെറുതായിരുന്നു. ഒന്ന് കാണട്ടെ.
ഒന്ന് കണ്ടോ കൊച്ചു കണ്ടോ, ഇത് കണ്ടോ. ആ ഇപ്പം ഇത്രയും സൈസുണ്ട് കേട്ടോ.
വേണ്ട, ഇതാ നടക്കുന്നത്.
അപ്പോൾ ഇവനെ നമ്മൾ വിടുന്ന പോണ്ട് ഏതാന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇവനെ നമ്മൾ വിടുന്ന പോണ്ട് ദേ ഇതിനുമ്പോഴേക്ക് നടക്കുമ്പോൾ സൂക്ഷിക്കണം, തെന്നലുണ്ട് കേട്ടോ. ഇവനെ നമ്മൾ ഇവിടെയാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഓസ്കാർ ഇവിടെ വിടട്ടെ, ഓസ്കാറിന് ഇവിടെ വിടട്ടെ,
ആ ആ ആ പിന്നെ പിന്നാർക്ക് പിടിക്കാം.
ഓസ്കാർ ഇവിടെ കിടക്കട്ടെ. അടുത്ത് നമ്മൾ ഓരോ ഓസ്കാറും കൂടി ഇടാം. അവനെന്തി ഓസ്കാറിന് പകരം നമുക്കൊരു കാര്യം ചെയ്യാം, കോയിസിനെ പിടിക്കാം. കോയിസ് വാടാ, കബൂട്ടാ കോയി. ഒന്ന് ദേ നമ്മൾ രണ്ട് കോയിസിനെ പിടിച്ചിട്ടുണ്ട്.
ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ കൊച്ചൊന്ന് നോക്കിക്കോ, വേണ്ടത് കണ്ടോ കോഴിക്കാർപ്പിനെ കണ്ടോ? ആ കോഴിക്കാർപ്പാ കേട്ടോ. അപ്പം നമുക്ക് ഇവന്മാരെ ഒരു കാര്യം ചെയ്യാം, സെൻറ്ററിലേക്ക് വിടാം. ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടായി, നമ്മുടെ ഇവിടെ തന്നെ ബ്രീഡായ കോഴിയാണ്. പൊക്കോടാ. ഇത് നമ്മുടെ കബൂട്ടയാണ് കേട്ടോ. ഇതുണ്ട്, ഇത് നമ്മുടെ കബൂട്ട കോഴിയാണ്. ചെറുതിലെ മേടിച്ചാണ്, ഇപ്പോൾ ഏകദേശം ഇത്ര സൈസുണ്ട്. ഇനി അതുകൂടാതെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് എന്തോരം ഗപ്പി ഉണ്ടെന്ന് അറിയാം. ഇതുണ്ട്, എന്തോരം ഗപ്പിയാണ്. ഓരോ കോരിനും ഇത്രയും ഗപ്പീനെ കിട്ടുന്നത്. ഈ ഗപ്പീനെയൊക്കെ നമ്മൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പിന്നെ ഇത് ഇതിനകത്തിടാം.
അപ്പയോട് ചോദിച്ചോ.
ഇത് നമ്മുടെ ഗപ്പി ടാങ്കാണ് കേട്ടോ. ഇതിനകത്ത് ഇഷ്ടംപോലെ ഗപ്പി ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ഇതിനകത്തൊന്ന് മുക്കിയെടുത്ത് കഴിഞ്ഞാൽ അവന്മാരെ അവിടെ കിടന്നോളും. നമ്മുടെ ഓസ്കു വാടാ. ഇവൻ പ്രഗ്നൻ്റ് ആണെന്ന് മുട്ടയിടാറായെന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ.
ഇതാണോ ഫീമെയില്?
ഇതാണ്, ഇതുണ്ടോ ഇതുണ്ട് ഇതുണ്ടോ ഇവനെ കണ്ടോടി, എൻ്റെ സൈസ് വന്ന് നോക്കി. ഇതുണ്ടോ, നമ്മൾ മേടിച്ചപ്പോൾ ഇത്ര ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
വലുതായി, നല്ല ഉരുണ്ട്.
ഇപ്പോൾ നല്ല ഉരുണ്ട് നല്ല സുന്ദരനായിട്ടിരിക്കും. നല്ല കുഞ്ഞു പറയാം, ഇവൻ സുന്ദരനല്ലേ?
തൊട്ടായിക്കോ.
ആ തൊട്ട് നോക്കിയോ, വേണമെങ്കിൽ തൊട്ട് നോക്കിയോ. ആ പാവം കൊണ്ടിട്ടേട്ടാ കേട്ടോ. അപ്പാ ഇവനെ നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് ഇടുവാണ് കേട്ടോ. ഓസ്കാറാ എന്നെ വിടാന്നേ. ചേടാ ഇതേണ്ട വേണ്ട, അടിപൊളി. എന്നാ സുന്ദരം നോക്കി പോക്കോടാ, വൈൽഡായിട്ട് കിടന്ന് വളരുന്ന പോലെ ഉണ്ട്. അടുത്ത ഗപ്പീസ്. അപ്പോൾ അവിടെ എന്താ പറയുക വെള്ളം. നമ്മളിനി അടുത്ത സെറ്റ് ഗപ്പീനെ പിടിക്കാൻ വേണ്ടി പോവാണ്.
ആർക്കെല്ലാം മണ്ണിരേനെ വേണോ?
ആരാ? എന്നാ വന്നു? പാമ്പോ? അത് പാമ്പാണോടാ കുഞ്ഞെ?
കല്ല് മറിച്ചിട്ടാണ്
അത് കല്ല് നീ മറിച്ചിട്ടാണോ? മണ്ണിര, മണ്ണിര, പാമ്പല്ല കേട്ടോ. അയ്യോ, ഇനി ഗപ്പിയുടെ കളങ്ങൾ തെളിഞ്ഞു കേട്ടോ. ശോ, ഇതിനകത്ത് എന്തോ ഒരു ഗപ്പിയാ. ഇതുണ്ടോ, ഒറ്റ കോരിന് കിട്ടിയ ഗപ്പിയുടെ എണ്ണം കണ്ടോ? ഞാൻ ഇതിനകത്തേക്ക് ഇടാവേ, നമുക്ക് ലാസ്റ്റ് കാണാമല്ലോ. ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളം തുറന്നുവിട്ടേക്കുമല്ലേ? വെള്ളം തുറന്നുവിട്ടേക്കുമല്ലേ? ദേ നമ്മുടെ അടുത്ത കോഴി കബുക്കുട്ടാ കോഴി. ഇത് കണ്ടോ? കണ്ടോ? പൊക്കോടാ കൊച്ചു, നോക്കിക്കോ, എല്ലാവരും നോക്കിക്കോ. വെള്ളം ഓൾമോസ്റ്റ് വറ്റി, പക്ഷേ മീനുകൾ ഇഷ്ടം പോലെ.
അങ്ങനെ ഈ സൈഡിൽ
ഇതിനെ പിടിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, സത്യം പറയാലോ. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടുന്ന് കൈ കൊണ്ട് വാരിക്കളയാണ്. കൈ കൊണ്ട് വാരിയ മീനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ കൈ കൊണ്ട് ഞാനിങ്ങനെ പായൽ വാരി വാരി കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. മാക്സിമം മീൻ നമുക്ക് പിടിക്കാം. പിന്നെ ഇതിനകത്ത് വേറെ എന്തെങ്കിലും നമ്മുടെ തെരണ്ടിയോ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല, വറ്റിച്ച് കഴിയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഇതുകൊണ്ട് ഒറ്റ കോരന് കിട്ടിയതാ. നോക്കിക്കേ,
ഞാൻ വരട്ടെ.
ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഇങ്ങനെ കോരിക്കൊണ്ടിരുന്നാൽ മതി. ഇതുണ്ടോ,
അയ്യോ, ദൂരം.
ഇത് കണ്ടോ, എന്തോരം ഗപ്പിയാ.
അതിനകത്ത് ഇഷ്ടം പോലെ ബ്രീഡായിട്ട്.
ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പി വീടായിട്ടുണ്ട്. ഈ ഗപ്പീനെയാണ് നമ്മുടെ ഓസ്കാറും അതുപോലെ ബാക്കി മീനുകൾ തിന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സൈക്കിളായിരുന്നു. ഇതുണ്ടോ ഗപ്പിയുടെ വലിപ്പം നോക്കിയാ അഞ്ചു, ഈ ഗപ്പിയുടെ വലിപ്പം നോക്കിയേ, ഇതുണ്ടോ എന്നാ വലുതാ നോക്കിയേ.
ഓ, ഇത്ര വലിയ ഗപ്പിയോ? പ്രഗ്നന്റ് ആയിരിക്കും.
ആ ഒരു കാര്യം ചെയ്യാം, ആ കൊച്ചു നോക്കിക്കോ. എന്നാണ്ടേ എന്നാടാ കുഞ്ഞോ, കുഞ്ഞ് ഗപ്പി കുഞ്ഞിനെ പിടിക്കണോ? ബാ പിടിക്കാം. അല്ല, എല്ലാം ഒരുമിച്ച് കൊണ്ടിടാം. ഇതുണ്ടോ കൊച്ചു നോക്കിയതുണ്ടോ, എന്തോ ഒരു ഗപ്പിയാന്ന് നോക്കിയതുണ്ടോ? നോക്കി എന്തോ ഒരു ഗപ്പിയാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഉണ്ടല്ലോ ഒന്ന് കൈയിട്ട് നോക്കിയപ്പോഴേക്ക് എന്തോ ഒരു സാധനം എന്നാ നിറത്തിൽ ചാടി.
ചാടിയോ?
അപ്പം ഞാൻ ജസ്റ്റ് ചെയ്ത് ഇവിടെ
തെരണ്ടി വല്ലതാണോ?
ഒരു പിടിയില്ല.
അയ്യോ, ഇതെന്നാ വലിയൊരു മീനാണല്ലോ.
ഈ ചെളി നമുക്ക് ഇതിനകത്തിടാം തൽക്കാലം.
ഇതെന്നാ വലിയൊരു മാറ്.
അതിനടി ഓ സക്കർ സക്കർ.
ആ സക്കറ
ഉയ്യോ സക്കർ വലിപ്പം കണ്ടോടി.
കാണത്തില്ല.
ഇത് കണ്ടോ, ഞാൻ എന്ത് ചെറുതിലെ ഈ സാധനത്തിന് ഇവിടെ കൊണ്ടിട്ടാന്നറിയോ? ഇത് കണ്ടോ, ഞാൻ കൊണ്ടിട്ടപ്പോഴേ ഏകദേശം ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നേ.
ഓ,
ഓർക്കുന്നുണ്ടോ? കുഞ്ഞപ്പന്മാരെ കുറേ എണ്ണത്തെ കൊണ്ടിട്ടത്. അതിനകത്ത് ഒരു സക്കറിൻ്റെ വലിപ്പമാണ് നിങ്ങൾ ഈ കാണുന്നത്.
അതാ
ഇത്രയും വലിപ്പമുണ്ട്. ഇത് കണ്ടോ?
ഈ അതാ ചാടിപ്പോയി.
അത് കുഴപ്പമില്ല, അവനെ പിടിക്കാം. ഇതെന്നാ കുഞ്ഞാ? എന്നാ ആ പിടിക്കലേ.
അപ്പനെ കടിക്കില്ലെന്ന് പറ. തൊട്ട് നോക്കിയേ, തൊട്ട് നോക്കണ്ട. ഇതിനൊന്നും കുഞ്ഞുമത്തെ അത്ര ഇഷ്ടമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ? കുഞ്ഞുമത്തെ അതിനൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇവൻ എവിടെയാണ് ഇവിടെ?
ആ രബായ്മ ടാങ്കി കൊണ്ടിടാം.
ഇതിനകത്ത് ഇവിടെ എവിടെയോ ഒരു മീനുണ്ട് കേട്ടോ. എന്തോ ഒരു സാധനം ഇരിപ്പുണ്ട്. ഞാൻ ലോബ്സ്റ്ററാണോ മീനാണെന്ന് എനിക്കറിയത്തില്ല, നോക്കാം.
മീനാണോ മറ്റേ ലോബ്സ്റ്ററാണോ?
ഉറപ്പാ ഉറപ്പാ ഉറപ്പാ. തെരണ്ടി ഉണ്ടോ എനിക്കറിയത്തില്ലടി കുഞ്ഞോ. എടി ഇവിടെ ഒരു ഇവിടെ ആട്ടാ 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 പോകുന്നു ലോബ്സ്റ്റർ. പിടിക്കട്ടെ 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 പിടിക്കട്ടെ.
കടി മേടിക്കല്ലേ.
വേണ്ട വേണ്ട വേണ്ട. കിട്ടി കിട്ടി കിട്ടിയടി, ഞണ്ടര കിട്ടി. വേണ്ട, എന്നാ കൊച്ചു നോക്കിയോ, പിടിച്ചോ.
ചത്തവനോ? അല്ലല്ലോ, വീഴല്ലേ.
ഇല്ലില്ല, ഒരുത്തനുണ്ട് കേട്ടോ, ഇവനിവിടെ വെച്ചേക്കാം. ഇറങ്ങി പോക്കോടാ. വെള്ളത്തിൻ്റെ ചെളിക്കകത്ത് പോകത്തിരുന്നല്ലേ. ഇപ്പം ഞാൻ കാണിച്ചു തരാവേ.
കൊണ്ടിരിക്കുവാണോ?
ഇത് കാണിച്ചു തരുന്നതാണേ. ഇത് കണ്ടോ, ചെളിക്കകത്ത് കയറി പൂണ്ടിരിക്കും. അപ്പോൾ ഇതിനകത്ത് മൊത്തം സാധനമുണ്ട്. ഇവന്മാരെ എങ്ങനെ പിടിക്കുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. തൽക്കാലം ഇവനെ നമുക്ക് ഇവിടെ ഇടാം. കണ്ടോ, ഇവൻ നീലയാണേ, കഴുകി കാണിക്കാമേ.
അതൊന്ന് കഴുകി കാണിച്ചേ. കളർ അത് ചെളിക്കളർ, അതിന്റെ കളറാണ്.
ഇത് കണ്ടോ, എന്നാ നീല കളർ നോക്കിയേ.
ഓ നല്ല കൊതുകോ അതല്ലേ കൊച്ചാ?
ആ ഇത് കണ്ടോ, നല്ല ഇവനെ വേണേൽ വറുത്തടിക്കാൻ സാധനമാണ് കേട്ടോ.
പക്ഷെ വറുത്ത
എന്നാ ഇനി മണ്ണ് കളഞ്ഞ അവൻ ഇട്ടു അതിനകത്ത്.
മണ്ണ് കളറാണ്.
കുഞ്ഞുമറിയത്തിന് അതൊന്നും അത്ര ഇഷ്ടമില്ല.
അയ്യോ, ഇത് നല്ല പണിയാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ മെയിൻ്റനൻസിൻ്റെ ഭാഗമാണ്. ഇത് നല്ല പണിയാണ്. അതായത് നമുക്കിത് ഫുള്ള് എനിക്ക് ആലോചിച്ചിട്ടൊരു ഒത്തും പിടിയും കിട്ടുന്നില്ല, ഇത് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്ന്. അഞ്ജുനോ
നല്ല പണി കിട്ടിക്കോ, ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എന്നാടാ മാഷാൻ്റെ പേരാണോ നീ?
പക്ഷെ എന്ത് പയറോ?
ഒരു കാര്യം ചെയ്യാം, പയ്യെ ഇറങ്ങി നിൽക്കാം. മാറിക്കേട്ടി നീ. നമ്മൾ ഇത് ഫുള്ള് കോരി വറ്റിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, മൊത്തം ദേ വെള്ളം ഫുള്ള് കോരി വറ്റിക്കണം. നല്ല പണിയാണ്, നമ്മൾ വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ച 2 മണിക്കൂർ കൊണ്ട് ഇത് വറ്റിച്ച് സംഭവം സെറ്റാക്കി നാളെ പ്ലാസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക, നടക്കത്തില്ല. അതൊരു മിനിമം ഒരു 3 ദിവസമെങ്കിലും എടുക്കും. പിന്നെ കുഞ്ഞുമറിയം ഉള്ളതുകൊണ്ട് എനിക്ക് പണി നല്ല എളുപ്പമുണ്ട്. ഇത് കണ്ടോ, അല്ലേ കുഞ്ഞുമറിയം?
എടി അപ്പ ഇങ്ങോട്ട് വാരിട്ടോ, നീ അങ്ങോട്ട് വാരണ്ടായോ?
അതെ, കുഞ്ഞുമറി അങ്ങനത്തെ പണിയൊക്കെ എനിക്ക് ചെയ്തു തരുന്നത്. കുഞ്ഞുമറി അതിനകത്ത് ചാടിപ്പോയൊരു ഗപ്പീനെ കണ്ടുപിടിച്ചാണ് കേട്ടോ. ഇനി വേറെ ഉണ്ടെന്ന് നോക്കി വെച്ച്. നമ്മൾ തൽക്കാലം ഇവിടെ ഒരു വലിയൊരു കുഴി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ വെള്ളമെല്ലാം ഇങ്ങോട്ട് വരുമ്പോഴേക്കും മീനും പയ്യെ ഇങ്ങോട്ടേക്ക് വരും. അതിനിടയ്ക്കാണ് നമ്മളിതേ നമ്മുടെ അടുത്ത ലോബ്സ്റ്റർ എവിടെ? ഓ, ഇത് വലുതാണല്ലോ, ചത്തവൻ.
വേണ്ട,
ഞാൻ ചവിട്ട് കൊടുത്തെന്ന് തോന്നുന്നു. അയ്യോ ചത്തുപോയി. അയ്യോടാ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമുക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ ആയി പോയതാണ്. ഇതിനകത്താണെങ്കിൽ ഏകദേശം ഒരു അരക്കനത്ത് ചെളിയും കിടപ്പുണ്ട്. ഇവന്മാരതിനകത്ത് കയറി കിടക്കത്തുള്ളൂ. എന്നാ പിടിച്ചോ. അങ്ങനെ നമ്മുടെ പണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയില്ല, ഒരു 20% ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇവനെ നമ്മൾ നമ്മുടെ അരാപ്പേമി കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് ചത്തിട്ട് 2-3 ദിവസമായി.
അതാ ഇതിന്റെ അല്ലേ നാറ്റം? വെറുതെ അല്ല.
ആ വീണു, കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നും പറ്റില്ല ഒന്നും പറ്റിയില്ല. ബാ എണീറ്റ് പോരെ, ഒന്നും പറ്റിയില്ല. ബാ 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 ബാ.
ഓ,
ഒട്ടും താല്പര്യമുള്ളതല്ല നമ്മൾ വളർത്തുന്ന മീനിനെ നമ്മുടെ, അതായത് നമുക്ക് ഇഷ്ടമുള്ള വളർത്തുന്ന മീനിനെ നമ്മുടെ അരാപ്പമീൻ കൊടുക്കാം. പക്ഷേ അത് ചത്തുവിട്ട് 2 ദിവസം എന്നാ മണമായിരുന്നു.
ആ
ഇവനെ കിട്ടേക്കട്ടെ,
ആയിട്ടോ കുഞ്ഞായിട്ടോ
അവിടെ കിടക്കട്ടെ. വേണ്ടേ, സക്കറിനെ അടിച്ച്.
അയ്യോ
ഇല്ല അടിച്ചില്ല, രക്ഷപ്പെടി. സക്കറിനെ കൊടുത്തു.
ചെറുതല്ല, അതെ പിടിക്കാൻ നോക്കും.
അത് പിടിക്കാൻ നോക്കും. ബാ ഗപ്പിക്കുഞ്ഞിനെ എടുക്കാം, ബാ
ഇത് കുഞ്ഞുമരത്തിന്റെ നന്നായിട്ട്
ബാ.
എന്റെ കുഞ്ഞേ പാപ്പ കയ്യെ പിടിക്കാം ബാ.
എല്ലാവരും വാന്ന് പറഞ്ഞിട്ട് അവളെ കാലൊന്ന് കാണിച്ചു കൊടുത്ത്, ജസ്റ്റ് ആ 2 മുട്ടൊന്ന് കാണിച്ചു കൊടുത്ത്. ഇപ്പൊ വീണതാണതേ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലോ.
എന്നാ വീഴ്ച വീണെന്നറിയോ? അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ആ ഇത്രയും ഗപ്പിനകത്ത് കിടക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ ഗപ്പിയുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളുണ്ട്.
അതിനകത്ത് കെപ്പുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം അടുത്ത ദിവസം ചേട്ടന്മാരെ വിളിച്ചിട്ട് ഇത് മൊത്തം കോരാൻ പറയും.
കോരി ക്ലിയർ ആക്കിയടാ.
കോരി കിളികളാക്കി ഉണങ്ങി കഴിയുമ്പോഴേക്ക് നമുക്ക് ലീക്ക് പ്രൂഫ് അടിച്ചാൽ മതി അല്ലേ?
ആ അടിച്ചാ
ലീക്ക് പ്രൂഫ് ഒരു 2 3 കോട്ട് നമുക്ക് അങ്ങ് അടിക്കാം.
രണ്ടു അടിച്ചാ രണ്ടു അടിച്ചാ ആ അടിക്കാം.
രണ്ടോ മൂന്നോ അടിക്കാം. അത് അടിച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങ് സെറ്റ് ആയിക്കോളും. അതിനുശേഷം നമ്മളൊരു തീരുമാനം എടുത്ത് ഇനി എന്താണ് നമ്മൾ ഈ സൈഡിൽ ചെളി ഇടുന്നില്ല, നമ്മൾ ഡയറക്റ്റ് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ പറയുമ്പോൾ കുളിക്കാം.
ഞാൻ ഇച്ചിരി വെള്ളം തരട്ടെ അമ്മ കുടിക്കാൻ? ആ വെള്ളം
വെള്ളം വെള്ളം പെയ്യുന്നു, വെള്ളം പെയ്യുന്നു. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
തലയിലും കയ്യിലൊക്കെ പോറലും വല്ലതും ഉണ്ടോ?
Hello hello, testing testing testing, sound testing, hello hello hello. ആ.